ഹലോ ഗേയ്സ്, നമ്മളിന്നിപ്പോൾ ചാലിയത്താണ് കേട്ടോ. ഹാർബറിൽ കുറച്ച് മീൻ വാങ്ങാൻ വന്നതേനി. പക്ഷെ ബോട്ടൊന്നുമില്ല. ഒക്കെ പെരുന്നാളിന്റെ ലീവിലാന്ന് തോന്നണേ. വളരെ കുറച്ച് ബോട്ടുകളേ ഉള്ളൂ. കണ്ടോ, ഒക്കെ സൈഡാക്കിയിട്ടാണ്. എന്താല്ലേ അടിപൊളി. ആയിരക്കണക്കിന് ബോട്ടുകളുണ്ട് കേട്ടോ, സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ ഇങ്ങനെ വന്ന് ഒരു ബോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ മീനൊന്നുമില്ല. ഒരു വല വല റെഡിയാക്കുക. പെരുന്നാളിന്റെ ലീവായിരിക്കും. ഇവിടൊക്കെ കാര്യമാണ്, അല്ലെങ്കിൽ ഇവിടൊക്കെ മീനുണ്ടാവുന്നതാണ്. ഒന്നുമില്ല. ഉണ്ടോ? വെറുതെ ഇതിട്ടം വന്നു. Okay, bye. ഇതവിടൊക്കെ നിർത്തിയിട്ടുണ്ടോ? അങ്ങ് അകലൊക്കെ നിർത്തിയിട്ടാണ്. അടിപൊളിയായി.